ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഇന്നത്തേതൊരു കാളി മാതാ മെസ്സേജായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ട സന്ദേശമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓർക്കുക, ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് ആ ഒരു സമയത്തായിരിക്കും ഒരു ഡിവൈൻ ടൈമിംഗ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് വരുന്നത്. ഓക്കെ, കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുമ്പിൽ ലഭിക്കുകയുള്ളൂ. ഇതൊരു collective tarot reading, collective reading മാത്രമാണ്. നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ്, ഗൈഡൻസ് സെഷൻ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫിലെ ബ്ലോക്കുകൾ കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗൈഡൻസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ, ഒരു കൗൺസിലിംഗ് സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതിന് നിശ്ചിതമായിട്ടുള്ള fees ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈഫായിട്ട് കാര്യങ്ങൾ എങ്ങനെ മാച്ച് ആവുന്നു അത്തരത്തിൽ മാത്രം കാര്യങ്ങൾ എടുക്കുക. കാരണം ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഫോഴ്സ്ഫുള്ളി കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതിൽ നിന്നുള്ള ഒരു പോസിറ്റീവ് മെസ്സേജെങ്കിലും നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുണ്ടെങ്കിൽ ഞാനും സന്തോഷത്തിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ. ഇവിടെ 3 ഫോട്ടോസ് വച്ചിട്ടുണ്ട്. ഈ 3 ഫോട്ടോസിൽ മൂന്നും കാളി മാതാ ഫോട്ടോസാണ്. നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മനസ്സിലമ്മ തോന്നിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെയും എടുക്കാം. ആ ഒരു സന്ദേശം കൂടി നിങ്ങൾ കേൾക്കേണ്ടതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ചെയ്ത് മനസ്സിൽ ഒരു തെളിയുന്ന നമ്പർ അല്ലെങ്കിൽ ഫോട്ടോ സെലക്ട് ചെയ്യുക. ശേഷം റീഡിങ് കേൾക്കാം. ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ നിന്നായിരിക്കാം, നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ്, സംതിങ് ആരും ആയിക്കോട്ടെ. നിങ്ങൾ സ്നേഹം ആഗ്രഹിക്കുന്നു. ഓക്കെ, പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, സ്വയം നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ, ഈ ഒരു സ്നേഹം നിങ്ങൾ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, എല്ലായിടത്തും നിങ്ങൾ സ്നേഹം, എല്ലാ കാര്യങ്ങളും നിങ്ങൾ പുറത്തുനിന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ എന്താണ് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് കൊടുത്തിട്ടുള്ളത്? നിങ്ങളുടെ ഉള്ളിലേക്ക് കൊടുക്കാത്ത എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പുറത്തുനിന്ന് കിട്ടുമോ? ചോദിച്ചു നോക്കുക സ്വയം. ഓക്കെ, അപ്പോൾ നിങ്ങളെപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുന്നു, അവരുടെ ലൈഫ് നന്നാവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, എല്ലാം നിങ്ങൾ ചെയ്യണം. പക്ഷെ അവനവൻ്റെ ശരീരത്തിൻ്റെ സുഖം, സന്തോഷം, അവനവൻ്റെ മാനസികാരോഗ്യം, ഇതെല്ലാം നോക്കിയിട്ട് വേണം മറ്റുള്ളവർക്ക് കൂടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ. ഓക്കെ, മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ തരുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്നു, അതാ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല, അതാണ് മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യുന്നത്. എന്താണോ നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുന്നത് അത് മാത്രമേ നിങ്ങൾക്ക് പുറത്തുനിന്ന് ലഭിക്കുകയുള്ളൂ. ഓക്കെ, കൂടാതെ പണം സംബന്ധമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നെഗറ്റീവായിട്ട് ചില ചിന്തകളുണ്ട്. എപ്പോഴും എൻ്റെ ദാരിദ്ര്യം മാറണം അല്ലെങ്കിൽ എൻ്റെ കടം മാറണം, എപ്പോഴും ലൈഫിൽ അട്രാക്ട് ചെയ്യുന്നത് കടം, ദാരിദ്ര്യം എന്നുള്ള വാക്കുകൾ തന്നെയാണ്. ഇതിനെ ഒന്ന് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ മാറുന്നതാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ഐശ്വര്യങ്ങൾ വന്ന് നിറയണേ എന്നൊന്ന് മാറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് അബൻഡൻസ് ലൈഫിലേക്ക് വന്ന് നിറയുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് പലതരത്തിലുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ കൂടി ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് കടന്നു പോകുന്നുണ്ടാവാം. ബാക്ക് പെയിൻ അല്ലെങ്കിൽ കാല് വേദന, ഇതുപോലുള്ള പെയിനുകൾ നിങ്ങളുടെ ശരീരത്തിൽ ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ഇമോഷനാണ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള വേദനകൾ, മനസ്സിൻ്റെ വിഷമം ശാരീരികമായിട്ടുള്ള വേദനയായിട്ട് പുറത്തേക്ക് വരുന്നതാണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു സമയം ഭദ്രകാളി പത്തി ചൊല്ലുന്നത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ഇമോഷൻ, നെഗറ്റീവായിട്ടുള്ള എനർജിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ തരാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. ഒരു ദിവസം 3 പ്രാവശ്യമെങ്കിലും അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ചൊല്ലിത്തുടങ്ങുക. കൂടാതെ നിങ്ങളിൽ പലരും കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നിങ്ങൾ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകൾ, ഹോബി അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്തിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. നൃത്തം അല്ലെങ്കിൽ പാട്ട്, ഇതുപോലുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ കഴിവ് അതിനെയൊക്കെ നിങ്ങൾ മൂടി വെച്ച് അകത്ത് അടച്ചു വെച്ചിരിക്കുകയാണ്. അതിനെ ഒന്ന് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഈ ഒരു സമയത്ത്. കാരണം നിങ്ങളുടെ സന്തോഷം പതിയെ പതിയെ നിങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾ ഏത് വയസ്സിലുള്ള ആൾക്കാരും ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ സന്തോഷത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തനിയെ നിങ്ങളുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, നിങ്ങൾ പലപ്പോഴും പുറത്തേക്ക് നോക്കുന്നു. പുറത്തുള്ള ആൾക്കാർ നിങ്ങളെ പലതരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവർ നിങ്ങളെ പലതരത്തിൽ അവരുടെ ചിന്താരീതികൾ അല്ലെങ്കിൽ അവരുടെ സംസാരം കൊണ്ട് നിങ്ങളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. നിങ്ങൾ പലതരത്തിലും കഴിവില്ലാത്ത ആൾക്കാരെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്നുണ്ടാവാം ചിലപ്പോൾ. അല്ലെങ്കിൽ നിങ്ങൾ അത്തരത്തിൽ ഒരു ചിന്ത മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നെന്നുള്ളൊരു ധാരണ നിങ്ങളുടെ ഉള്ളിലേക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉള്ളിലേക്കാണ്. പലതരത്തിലുള്ള സന്തോഷം സ്വയം നിങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ മൂഡിൽ മാറ്റം ഉണ്ടാക്കും. അതായത് നിങ്ങളുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ചിന്താരീതിയിൽ, നിങ്ങളുടെ ഹാപ്പിനെസ്സിൽ, ഇപ്പോഴത്തെ ആ ഒരു മനസ്സിൻ്റെ അവസ്ഥയിൽ മാറ്റം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ സൂര്യപ്രകാശമാണ് ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺ കാർഡാണ് വന്നിരിക്കുന്നത്. കാലത്തിൻ്റെ ആ ഒരു മാറ്റത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് ഗ്രോത്ത് വന്നു ചേരുന്നതാണ്, ഒരുപാട് അബണ്ടൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ലൈഫിൽ ഒരു വാം ആയിട്ടുള്ള എനർജിയാണ് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത്. വളരെ പവർഫുള്ളായിട്ടിരിക്കേണ്ട ഒരു സമയമാണിത്. പല കാര്യങ്ങളിൽ നിങ്ങൾ ഭയപ്പെടുന്നു. ഒരു തരത്തിലും നിങ്ങൾ മറ്റുള്ളവരെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ മറ്റുള്ളവരെ പേടിക്കുന്നത് വളരെ റെസ്പെക്റ്റോടു കൂടി മാത്രമുള്ളൊരു ഭയമായിരിക്കണം നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങൾക്ക് തരാത്തത് എന്താണോ, നിങ്ങളിൽ നിന്ന് നിഷേധിക്കുന്നത് എന്താണോ അത്തരം ആൾക്കാരിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ജീവിതത്തിലെ പ്രതീക്ഷ നഷ്ടപ്പെടാതിരിക്കുക. ഓക്കെ, പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ടാവാം. ഇതെല്ലാം ടെമ്പററി ആണ്, താൽക്കാലികം മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും അമ്മയോടുള്ള പൂർണ്ണമായിട്ടുള്ള സമർപ്പണം നിങ്ങളെ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിക്കുന്നതാണ് ഈ ഒരു സമയം. ഓക്കെ, നിങ്ങളുടെ ചുറ്റിനുള്ള ഒരുപാട് അസൂയാലുക്കളായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ചുറ്റിനുമുള്ളതായിട്ട് കാണുന്നു. അവർ പലതരത്തിലും നിങ്ങൾ ഉയർന്നത് അവർ നിങ്ങൾ പോലും അറിയാതെ അവർ ഇൻഡയറക്റ്റ്ലി നിങ്ങളെ തളർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത്തരം ആൾക്കാരിൽ നിന്ന് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാതിരിക്കുക. അവരുടെ എനർജി നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ബാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വളരെ സന്തോഷമുള്ളൊരു വ്യക്തി തന്നെയാണ്. ആ സന്തോഷം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പലതരത്തിലുള്ള പാസ്റ്റിൽ സംഭവിച്ച ചില ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, പാസ്റ്റ് മിസ്റ്റേക്ക് ഇതെല്ലാം നിങ്ങളെ തളർത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേൽക്കേണ്ടത് നിങ്ങളാണ്. അതിനുള്ള പവറാണ് അമ്മ തരുന്നത്. ആ ഒരു ശക്തിയായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്ത് സംഭവിച്ചോ നിങ്ങളുടെ ലൈഫിൽ, സംഭവിച്ചെല്ലാം സംഭവിച്ചു, ഇനി എന്ത് എന്ന് ചിന്തിക്കാം. ജീവിതത്തിലെ പല തടസ്സങ്ങളെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പൂർണ്ണ സമർപ്പണത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. ജീവിതത്തിലെ സന്തോഷത്തിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടതല്ല നിങ്ങളുടെ അത്രയും പവർഫുള്ളായിട്ടുള്ള ആ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഈ ഒരു ജീവിതം. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, ഇവിടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് കഴിവുകൾ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. പലതരത്തിലുള്ള കഴിവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യതകളും കാണുന്നു. അത് കലാപരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് പരമായിട്ടായിരിക്കാം, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് മറ്റുള്ള ആൾക്കാരിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള കഴിവ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കാം. ഓക്കെ, അത്തരത്തിലുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ, നല്ല ക്വാളിറ്റീസ്, മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരോട് വളരെ സിമ്പതി കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആൾക്കാർ ഒക്കെ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, പക്ഷേ ഇതൊക്കെ നിങ്ങളുടെ ഗിഫ്റ്റാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഈ ഇത്തരം കഴിവുകൾ, നിങ്ങളുടെ കഴിവുകൾ എന്താണോ, ചിലപ്പോൾ നിങ്ങളുടെ കലാപരമായിട്ടുള്ള കഴിവായിരിക്കാം ഞാനീ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ മറ്റു പല കഴിവുകളായിരിക്കാം, ചിലപ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനോഭാവമായിരിക്കാം. ഇതെല്ലാം നിങ്ങളുടെ ഗിഫ്റ്റാണ്. എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമല്ല അത്. ഈ ഒരു ഗിഫ്റ്റിനെ നിങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഈ ഒരു സമയത്ത്. കാരണം ഇതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങളുടെ സ്വന്തം ആ ഒരു ഹാപ്പിനെസ്സിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണിത്. ഓക്കെ, നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യൽ പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ഏതൊരു കാര്യത്തിലായിക്കോട്ടെ, അതിൽ നിങ്ങൾ കഴിവ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചിലർക്കത് പാചകത്തിലായിരിക്കാം, എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ കഴിവ് നിങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട്, കണ്ടെത്താനല്ല, അതിനെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് മുന്നിൽ പലതരത്തിലുള്ള വാതിലുകൾ തുറന്ന് വന്നിട്ടുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നു ഫ്യൂച്ചറിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഞാനിത് പറയാനുള്ള കാരണം, നിങ്ങളുടെ മുമ്പിൽ തന്നെ ചില കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ചില വാതിലുകൾ തുറന്നായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും, തോന്നുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ്, ഒരു തീരുമാനം എടുക്കുക.
ഈ ഒരു തീരുമാനത്തിലാണ് നിങ്ങളുടെ മുമ്പോട്ടുള്ള ജീവിതം. ഓക്കെ, അപ്പോൾ ആ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിൽ പൂർണ്ണമായിട്ടും സമർപ്പിച്ചതിന് ശേഷം ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ പർപ്പസ് അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകേണ്ട കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. പക്ഷെ കൂടുതൽ ചിന്തിക്കുന്ന സമയത്ത് അത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. എല്ലാം ഒന്ന് സറണ്ടർ ചെയ്തിട്ട് സമാധാനത്തോടെ ചിന്തിച്ചു കഴിഞ്ഞാൽ മുമ്പിൽ തുറന്നിരിക്കുന്ന ആ ഒരു വാതിലിനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു സമയത്ത് പ്രപഞ്ചം പല സൂചനകളും തരുന്നുണ്ടാവും. ചിലപ്പോൾ എനർജി വളരെ ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അതായത് നിങ്ങളുടെ എനർജി തന്നെ പലപ്പോഴും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പരസ്പരം ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഒരു യുദ്ധം നടക്കുന്നൊരവസ്ഥ, ഒരു തോന്നലൊക്കെ ഉണ്ടാവും. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുമ്പോട്ടേക്ക് നമ്മൾ ജീവിച്ചു പോകേണ്ടതാണ്. അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കഴിവ് നേടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഓവർകം ചെയ്യാമെന്ന് പറയുമ്പോൾ നമ്മളതിനെ ഇല്ലാതാക്കാന്നല്ല, ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാവും. അതുതന്നെയാണ് ജീവിതം. ഓക്കെ, സുഖ ദുഃഖ സമ്മിശ്രമാണ് ജീവിതം എന്നറിയാലോ. അപ്പോൾ അതിനെ നമ്മൾ ഒരേപോലെ അംഗീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന സമയത്ത് എല്ലാ തീരുമാനങ്ങളും കൃത്യമായിട്ട് നമുക്ക് എടുക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും. ശരിയായിട്ടൊരു തീരുമാനം എടുക്കണമെങ്കിൽ അതിന് പ്രപഞ്ചം നിങ്ങളെ സഹായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സഹായം ചോദിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. പൂർണ്ണ മനസ്സോടുകൂടി എല്ലാം സമർപ്പിച്ച് നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന ആ ഒരു കലഹം, യുദ്ധം എല്ലാം അവസാനിപ്പിച്ചിട്ട് പൂർണ്ണ സമർപ്പണത്തോടു കൂടി ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ആ ഉത്തരവായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ചിലരെങ്കിലും ടോക്സിക് ആയിട്ടുള്ള ഒരു എനർജി ബുദ്ധിമുട്ട് കൊണ്ട് സഫർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ബന്ധം നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു, എല്ലാവർക്കും റെസണേറ്റ് ആവുന്ന കാര്യമല്ല, നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടാണ് ആ ഒരു ബന്ധം ടോക്സിക്കായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കൊട്ടും അനുയോജ്യമായിട്ടുള്ളതല്ല. എത്രയും വേഗം കഴിയുന്നതും നിങ്ങൾ അതിൻ്റെ ഇമോഷനിൽ നിന്ന് ഹീലായി പുറത്തേക്ക് വരേണ്ടതാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുമ്പിലുള്ള ആ ഒരു വാതിൽ കാണാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support. Third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല പ്ലസൻറ്റ് സർപ്രൈസസ്, ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് പ്രപഞ്ചം. അതായത് ലവ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ്, കരിയർ സംബന്ധമായിട്ടുള്ള ഗ്രോത്ത്, ഇങ്ങനെയൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. അത്തരം കാർഡുകളാണ് വരുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ചില കാര്യങ്ങൾക്ക് ഒരു ഡിവൈൻ ടൈം ഉണ്ട് എന്നുള്ളത് ഓർക്കുക. അതോടൊപ്പം തന്നെ പ്രപഞ്ചത്തിലേക്ക് പൂർണ്ണമായിട്ടും ഒരു വിശ്വാസം കൂടി സമർപ്പിക്കുക. വിശ്വാസം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്. പലരും പലതരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ ചിന്ത തന്നെയാണ് മാനിഫെസ്റ്റേഷൻ. പക്ഷേ പലപ്പോഴും സംശയമുണ്ട്, എൻ്റെ ഈ ചിന്ത അല്ലെങ്കിൽ എൻ്റെ ഈ ആഗ്രഹം നടക്കുമോ, ഇത് ശരിയാവോ എന്നുള്ള ഒരു സംശയമാണ് നിങ്ങളെ പിറകോട്ട് വലിക്കുന്നത്. എന്താണോ നിങ്ങൾക്ക് ആവശ്യം, പണമാണോ, എന്താവശ്യമുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളതിലൊരു വിശ്വാസം സമർപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ നല്ല രീതിയിലേക്ക് നടന്നു പോകുന്നതാണ്.
ഇപ്പോൾ ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് പ്രൊമോഷനാണോ വേണ്ടത്, നിങ്ങളതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അല്ല അത് നിങ്ങൾ ഉറപ്പിക്കുക. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുമ്പോട്ടേക്കുള്ള പാതയിൽ നിങ്ങൾക്ക് അർഹിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പ്രപഞ്ചം തരുന്നതാണ്. അത് ചിലർക്ക് സ്പിരിച്വലായിട്ടുള്ള ഗ്രോത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണൽ ബാലൻസ് ആയിരിക്കാം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൽ പൂർണ്ണ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. നെഗറ്റീവായിട്ടുള്ള ഡൗട്ടുകൾ പുറകോട്ട് വലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പലർക്കും ജീവിതത്തിൽ പുതിയ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നല്ല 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 ആൾക്കാരുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള, സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ആ ഒരു രീതിക്കനുസരിച്ച് നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതനുസരിച്ച് അല്ലെങ്കിൽ അതേ വൈബ്രേഷനിൽ നിൽക്കുന്ന ഫ്രണ്ട്സുമായിട്ടുള്ള സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരു മീറ്റിംഗ് കാണാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പം പലരുടെയും ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് നല്ല ആൾക്കാർ വന്ന് കണക്ട് ചെയ്യുന്നുണ്ടാവാം. പല പല പഴയ ഫ്രണ്ട്സും നഷ്ടപ്പെട്ട് പുതിയ തരത്തിലുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഓർക്കുക, ആ പ്രപഞ്ചം നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ അർഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങളൊരുപാട്, അതായത് നിങ്ങളുടെ ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇനിയും വന്നിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നന്നായിട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഫിയർ നിങ്ങളെ പുറകോട്ട് വലിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഫിയർ കാരണം നിങ്ങൾ റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഭയക്കുന്നതായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എത്രത്തോളം നിങ്ങൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നോ അത്രത്തോളം, കാരണം ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആൾക്കാരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഒരുപാട് പേരെ നയിച്ചു കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങളിൽ കാണാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പോൾ റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ കൂടി ശ്രമിക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ചുറ്റിനുമുള്ള അസൂയാലുക്കളായിട്ടുള്ള ആൾക്കാരെ നിങ്ങളൊന്നും ശ്രദ്ധിക്കുക. ഇവർ നിങ്ങളെ തളർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ചിലർക്കെങ്കിലും അത്തരത്തിലുള്ള ഒരു എനർജി ഫീൽ ചെയ്യുന്നു. ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അത് നിങ്ങളുടെ ഓഫീസിൽ, നിങ്ങളുടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുജനങ്ങളായിരിക്കാം. കൂടുതലായിട്ട് നിങ്ങളുടെ ഓഫീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, വർക്ക് പ്ലേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you, thank you for your support.